അശ്വിന്റെയും ദിയയുടെയും വിവാഹം കഴിഞ്ഞത് സെപ്റ്റംബർ അഞ്ചാം തീയതിയല്ല, മറിച്ച് കഴിഞ്ഞ വർഷമേ ആയിരുന്നു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ എല്ലാവർക്കും ഒരു ഞെട്ടലാണ്. അപ്പോൾ നമ്മൾ കണ്ട കാര്യമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. സെപ്റ്റംബർ അഞ്ചാം തീയതി ഇത്രയും ആഡംബരപ്രദമായി തന്നെ ഒരു വിവാഹം നടത്തുമ്പോൾ, അത് എല്ലാവരെയും അറിയിച്ച് നടത്തുമ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്നവരൊക്കെ തന്നെയും പൊട്ടന്മാരാകുന്ന അവസ്ഥയാണ് എന്നെല്ലാവരും പറയുന്നു. ആർക്കും ദിയയുടെ ഈ പ്രവൃത്തി ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഇരുവരും ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത് വീട്ടിലെത്തിയതിനു ശേഷമാണ്. അതായത് വിരുന്നിനായി സിന്ധുവിന്റെ അടുക്കൽ എത്തിയതിനു ശേഷമാണ് ദിയയും അശ്വിനും ഇക്കാര്യം വീട്ടിലുള്ളവരോട് തന്നെ പറഞ്ഞത്. ഞങ്ങൾ കുറച്ചു നാളുകൾക്ക് മുൻപ് സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിൽ വെച്ച് താലി കെട്ടിയിരുന്നു എന്ന വാർത്ത അതാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണിപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. എന്തിനായിരുന്നു diya ഇത്തരത്തിൽ ചെയ്തത്? ഇത്രയും കാര്യങ്ങൾ വീട്ടിലെല്ലാവരും സമ്മതിച്ചു നടക്കുന്നതും എന്തുകൊണ്ട് അവരുടെ സാന്നിധ്യത്തിൽ വിവാഹം കഴിച്ചുകൂടായിരുന്നു? ഇങ്ങനൊരു രഹസ്യ വിവാഹത്തിന്റെ ആവശ്യം എന്തായിരുന്നു? ഇങ്ങനെയാണ് നിരവധി പേർ ഇപ്പോൾ ചോദിച്ചുകൊണ്ട് രംഗത്തെത്തുന്നതെന്ന് പറയാം. തന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിൽ diya ഇങ്ങനൊരു തീരുമാനം നടത്തുമ്പോൾ അത് വളരെ മികച്ചതായി തോന്നുന്നില്ല. ഇത്രയും ദിവസം ദിയോടുള്ള സ്നേഹമുണ്ടായിരുന്നു. diya പറയുന്നതാണ് ശരിയെന്നും diya നല്ലൊരു പെൺകുട്ടിയാണെന്നും വിശ്വസിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ദിയയെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പ്രേക്ഷകർ ഒറ്റയടിക്ക് മാറ്റി പറയുകയാണ്. എല്ലാവർക്കും ഇതൊരു നെഗറ്റീവായിട്ടാണ് മാറുന്നത്. ഇത്ര നെഗറ്റീവ് ആകുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ദിയയ്ക്കും അശ്വിനും പറയാനുള്ളത് കൂടി കേൾക്കണ്ടേ? അവർക്ക് പറയാനുള്ളത് കൂടി കേട്ടാലല്ലേ മനസ്സിലാവുകയുള്ളൂ. എന്നാലല്ലേ കുറച്ച് കാര്യങ്ങൾ അറിയാൻ സാധിക്കൂ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും പറയുന്നത് ഇതാണ്. അവരിതിനെക്കുറിച്ചുള്ള ന്യായീകരണവുമായി ഉടനെത്തും. അപ്പോൾ എല്ലാവർക്കും അറിയാൻ സാധിക്കും. അവരുടെ ഭാഗം കൂടി കേൾക്കാതെ നമുക്ക് ഇതിന്റെ കഥ മുഴുവൻ പറയാനാകില്ലല്ലോ എന്നാണ് പറയുന്നത്. ആളുകൾ കാൺകെ എല്ലാവരുടെ മുന്നിലും പ്രപ്പോസലൊക്കെ നടത്തിയതും ഇതിനു ശേഷമായിരുന്നു. ആരും അറിയാതെ ഇവരുടെ വിവാഹം നടത്തി. ശരിക്കും പറഞ്ഞാൽ diya ഈ വസ്ത്രം ധരിച്ചത് കാണുന്നത് നമ്മൾ ഫെബ്രുവരിയിലാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി. ഏകദേശം ഒരു വർഷം കഴിഞ്ഞ് ഇപ്പോഴാണ് ഇവർ വിവാഹം കഴിക്കുന്നത്. ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നിരവധി പേർ ചോദിക്കുന്നു. എന്താണ് ഇതിലെ പിന്നിലെ കാര്യമെന്നും നിരവധി പേർ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്കും എന്തുമാത്രം വിഷമമുണ്ടാകുമെന്ന് diya ചിന്തിച്ചില്ലായിരുന്നു. അശ്വിന്റെ വീട്ടുകാർക്കും അതുപോലെ തന്നെയല്ലേ? ഇവർ തമിഴ്നാട്ടിൽ പോയാണ് മംഗൾസൂത്ര ഇവർ തമിഴ്നാട്ടിൽ പോയാണ് മംഗൾസൂത്ര എടുത്ത് കല്യാണം കഴിച്ചത്. അശ്വിന്റെ ആചാരപ്രകാരമാണ് മംഗൾസൂത്ര വിവാഹം കഴിക്കുന്നത്. ദിയയുടെ ആചാരപ്രകാരമായിരുന്നു കഴിഞ്ഞ ദിവസം ഇവിടെ ആ ചടങ്ങുകളൊക്കെ നടന്നതും. എന്തിനായിരുന്നു ഇങ്ങനെ എല്ലാവരെയും പറ്റിക്കാൻ വേണ്ടി ഒരു നാടകമെന്ന് ചോദിക്കുന്നു. ആഡംബരം മാത്രം കാണിക്കാൻ ഒരു വിവാഹമായി പോയില്ലേ ഇവിടെ നടന്ന വിവാഹമെന്ന് എല്ലാവരും ഇപ്പോൾ ചോദിക്കുകയാണ്.
അങ്ങനെ വിവാഹം കഴിച്ചുവെങ്കിൽ ആരോടും പറയാൻ ആഗ്രഹമില്ലെങ്കിൽ അത് മതിയായിരുന്നു. പിന്നീട് ഒരു രജിസ്റ്റർ വിവാഹം മതിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലാകും. അത് വളരെ നല്ല കാര്യമായിരുന്നില്ലേ? ഇത്രയും ചെയ്തപ്പോൾ എല്ലാവരും പൊട്ടന്മാരായതുപോലെ ആയി. ഞങ്ങളെല്ലാവരും ദിയയും അശ്വിനും വിവാഹം കഴിച്ചതിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ വല്ലാത്ത ഒരു ഇപ്പോൾ വല്ലാത്ത ഒരു പറ്റിക്കപ്പെട്ട അനുഭവമാണ് തോന്നുന്നതെന്ന് നിരവധി പേർ പറയുന്നു. diya എന്തായാലും നല്ലൊരു താരപുത്രിയാണ്, അതിലൊരു പ്രശ്നവുമില്ല. പക്ഷെ ഇത്തരത്തിലൊരു പ്രവൃത്തി ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.